ഇന്ന് നമ്മൾ നിൽക്കുന്നത് കണ്ടില്ലേ, ഒരു നഴ്സറിയിലാണ്. ഈ നഴ്സറിയിൽ ഒരു കർഷകനുണ്ട്, ഒരു സാധാരണക്കാരനായ കർഷകൻ. കാണാൻ അധികം ലുക്കില്ല, എന്നാലും പുള്ളിയുടെ കയ്യിലുള്ള കുട്ടികളൊക്കെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഏ വാ കാണിച്ചു തരാം. നമസ്കാരം ചേട്ടാ, പേരെന്താണ്?
പ്രദീപ് പ്രദീപ്
ത്രിദീപ്. അതിന് വെറൈറ്റി. ഇവിടെ ഉള്ള നഴ്സറിയിലുള്ള വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അത്യുഗ്രൻ വെറൈറ്റീസ് ആണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിടക്കണ സാധനങ്ങളുണ്ട്, അത് പതിയെ പതിയെ അറിയാം. ചേട്ടാ പേര് കേട്ടല്ലോ, ത്രിദീപ്. ഏ എത്ര വർഷമായി ചേട്ടാ ഈ നഴ്സറി നടത്തുന്നുണ്ട്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തുടങ്ങിയ
ആണോ? ഓക്കെ. ഇവിടെ എന്ത് തരം വെറൈറ്റീസ് ആണ് പ്രധാനപ്പെട്ട?
മാംഗോസിനുണ്ട്, പുലാസാൻ, റംബുട്ടാൻ, പുലാ മാംഗോസ്, ഇതെല്ലാം മാംഗോസിന് വെറൈറ്റിയാണ്.
മാംഗോസ് എല്ലാം മാംഗോസ് വരുന്നുണ്ട്. ഈ ഈ സംഭവങ്ങളൊക്കെ എല്ലാം ചേട്ടാ ഓരോന്നോരോന്ന് പറഞ്ഞു തന്നെ.
എല്ലാം മാംഗോ മാംഗോസിനാണ്.
വാ, ഓരോന്നായിട്ട് ഓരോന്നായിട്ട് പറഞ്ഞു.
ഇത് മാംഗോസ് നമുക്ക് മൂന്ന് വർഷമായ മാംഗോസാണിത്. ഇത് മാംഗോസിനാണത്.
മൂന്ന് വർഷമായ. ഓക്കെ.
ഇത് മാംഗോസിൻ്റെ ബഡാണ്. ഗ്രാ ബഡല്ല ഗ്രാഫ്റ്റായിട്ട് വരും. ഇതല്ല, ഇത് നമുക്ക് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അത് പന്ത്രണ്ട് വർഷം കൊണ്ട് കായ്ക്കും.
ഈ റംബൂട്ടാൻ മാംഗോസിൽ വരുന്നതാണ്. മാംഗോസിന്റെ സംഭവങ്ങളെല്ലാം എവിടെയാണ് വരുന്നത് അല്ലേ?
ഇതൊക്കെ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റാണ്.
ആ, ഇതൊക്കെ മാർക്കറ്റിൽ എന്തുമാത്രം വിലയുണ്ട് ഈ സംഭവത്തിനൊക്കെ?
ഒരു നാല് കായ്ക്ക് ഒരു കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ വിലയുണ്ട്.
ഓ, ഡ്രാഗൺ ഫ്രൂട്ടിന് അതേ റേറ്റ് ആണല്ലോ വരുന്നത്.
അതേ വെറൈറ്റി തന്നെ, അതൊക്കെ ഉണ്ട്.
ഒരു ഒരു കിലോയ്ക്ക് നാനൂറ്റി എൺപത് രൂപ.
നാനൂറ്റി അൻപത് രൂപ വിലയുണ്ട്.
ഇത് എത്ര എക്സ്പെൻസ് ആക്കാൻ ചിലവുണ്ടാവും ഇത് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്? ഈ നാനൂറ്റി എൺപത് രൂപ കിട്ടണമെങ്കിൽ കുറച്ച് ചിലവുണ്ടാവുമല്ലോ.
ഇത് അല്ല, ഇത് ഇതിന് ഗ്രാഫ്റ്റ് ആയി കഴിഞ്ഞാൽ കാ ചെറുതായിരിക്കും.
ആ,
അത് മാർക്കറ്റിൽ പിന്നെ അധികം അധികം വർഷം നിൽക്കത്തില്ല. അത്
അല്ല, ഈ ഒരു ഫ്രൂട്ട് വളർത്തിയെടുക്കുന്നതിന് നമ്മൾ ഇടുന്ന വളങ്ങൾ അതിൻ്റെ ചെറിയ ചിലവുണ്ടാവുമല്ലോ, അതിനൊക്കെ എന്തൊക്കെ?
ചിലവ് നമ്മൾ കമ്പോസ്റ്റ് വളങ്ങൾ തന്നെയാണ് വേണ്ടത്.
ആ, വേണം, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ ഒരു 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 കിലോ നാനൂറ്റമ്പത് രൂപ ഉണ്ടാവും.
നാനൂറ്റി അൻപത് വില ഉണ്ടാവും. ഇത് പിക്ക് തൈയായി കഴിഞ്ഞാൽ ഇത് ഇത് പാല പാല
ഓ, ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? അവിടെ നിന്നൊക്കെയാണ് വരുന്നത്. ഓക്കെ. ഇനി അടുത്ത് വെറൈറ്റി അടുത്ത് വേറെ എന്താ സംഭവങ്ങളൊക്കെ ഉള്ളത്?
ആ ഇത് പുലാസാൻ.
പുലാസാൻ.
പുലാസാൻ
ആ, പുലാസാൻ എന്ന് പറഞ്ഞാൽ എന്ത് പേരാ നമ്മുടെ?
അത് നമ്മൾ റംബുട്ടാൻ കണക്കിന് ഒരു വർഗമാണ് പുലാസാൻ.
ഇതൊന്നും വലുതായിട്ടില്ല.
ഇത് വലുതായിട്ടില്ല.
ഇതിപ്പോൾ എത്ര മാസം പ്രായമുള്ളതാ?
ഇതൊക്കെ ഒരു ഒരു വർഷമായ തൈകളാണ്.
ഒരു വർഷമായിട്ട് ഇത്രയോ?
ആ അതല്ല, ഈ എന്താണ് ഫോട്ടോ നമ്മളത് ആ ആ അതാ ഇതൊരു മൂന്ന് വർഷം മൂന്ന് വർഷം നമുക്ക് അല്ല, നമ്മൾ തറയിൽ നടണം.
ഓ, അത് ശരി, ഒരു വർഷമായതാണ് അതല്ലേ? ഇതിന് ഇതൊരു ഫലം കായ്ക്കാൻ എത്ര സമയം എടുക്കും? മൂന്ന് വർഷം എടുക്കും. അത്രയും ദിവസം നമ്മൾ ഇങ്ങനെ നമ്മളിത് ഇങ്ങനെ വെച്ചാൽ മതി, കുഴപ്പമില്ല. അതല്ല, തറയിൽ നന്നല്ല, ഇതിന് നമ്മളിങ്ങനെ പരിപോഷിച്ചാൽ മതി.
ഒരു വർഷം നമ്മൾ കമ്പോസ്റ്റ് വളമെല്ലാം ഇട്ടാൽ മതി.
അല്ലാതെ മഴയും ഫലമൊക്കെ ഇട്ട് അങ്ങ് കയറി പൊക്കോളും.
കയറി പൊയ്ക്കോളും. അത് അച്ചാച്ചെറു അച്ചാച്ചെറു
അച്ചാ ചെറു. അയ്യോ, പേരുകൾ കേട്ടിട്ട് തന്നെ അച്ചാതിൻ എന്ന് പറയുമ്പോൾ അച്ചാ ചെറു എന്ന് പറഞ്ഞിട്ട്
അച്ചാച്ചെറു എന്താ ഇതൊരു രണ്ട് വർഷം കഴിഞ്ഞ തൈകളാണ്. രണ്ട് രണ്ടര വർഷം ആയ തൈകളാണ് അത് അച്ചാച്ചെറു.
ഓ, ഇതിലും കായകളൊന്നും വരാൻ സമയം ഇനിയും.
ആ ഇതൊരു രണ്ട് വർഷം കഴിക്കും.
അച്ചാച്ചൻ അച്ചാ ചെറു.
അച്ചാച്ചെറു അച്ചാച്ചെറു.
ഓക്കെ, ഇനി അങ്ങോട്ട് ഇനി അടുത്ത് പോട്ടെ. Ice cream
Ice cream beans
എനിക്ക് അമ്മ എന്തൊക്കെ പേര്. ഐസ്ക്രീം മീൻസ് എന്താ ഉദ്ദേശിക്കുന്നത്?
ice cream beans നമ്മൾ ഇവിടെ ഐസ്ക്രീം ബീൻസ് ആണ്, അത് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചാൽ മതി. ഐസ്ക്രീം ബീൻസായിട്ട് കഴിക്കാം. ഐസ്ക്രീം കണക്കിരിക്കും.
ഫ്രിഡ്ജിൽ വെച്ചിട്ട്
ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ മതി, ഐസ്ക്രീം കണക്കിരിക്കും. ഐസ്ക്രീം ബീൻസ് taste ice cream കണക്കിരിക്കും.
ആ ടേസ്റ്റ്. അതോ
Ice cream beans
ഇതിപ്പോൾ എത്രയാ? ഇത് ഐസ്ക്രീം എടുക്കാൻ സമയമായോ?
ഇല്ലില്ല, ഇത് ആയില്ല, കാ പിടിച്ച് തുടങ്ങിയിട്ടില്ല.
Ice cream beans എന്നിട്ട് ഇതൊക്കെ മാവ് ഐറ്റംസ് ആണ്.
അതൊക്കെ മാവ് ഐറ്റങ്ങളാണ്.
മാവ് എന്ത് വെറൈറ്റി ഒക്കെയാണ് മാവ്?
മാവ് ഇത് കോട്ട കോട്ടക്കുളം മാവാണ്. കോട്ടക്കുളം മാവാണ്.
ആ ആ നമ്മുടെ സാധാരണ നമ്മുടെ സജീവമായിട്ട് നമ്മുടെ നാട്ടിലുള്ള
കോട്ടക്കുളം മാവ് പുഴു വരത്തില്ല ഇതിനകത്താകുമ്പോഴേ,
ആ ആ സാധാരണ ഒരു ഇതും ഉണ്ടാവുമല്ലോ.
മാങ്ങയ്ക്ക് പുഴു വരത്തില്ല. പണ്ട് തിരുവിതാംകൂർ രാജാക്കന്മാർ കഴിക്കുന്ന മാവ് ഇതാണ്. കോട്ടക്കുളം കോട്ടക്കുളം മാവ്, കോട്ടക്കുളം മാങ്ങ കഴിക്കുന്നത്.
കോട്ടിക്കോണം ഇവിടെ അത് തന്നെ പേര് പറഞ്ഞത്.
നമ്മൾ ഓറഞ്ച് കണക്കിന് ഇരിക്കും. ആ ഓറഞ്ച് എടുത്തിട്ട് നമ്മൾ ആ ഓറഞ്ചിൻ്റെ കുരു എടുത്ത് കഴിഞ്ഞാൽ ജ്യൂസ് അടിച്ചു പതിനഞ്ച് ജ്യൂസ് ആണ്. നല്ല ഫ്ലവർ ആയിരിക്കും അത് കഴിക്കാനായിട്ടേ.
ആ
കഴിക്കാനായിട്ട് ജ്യൂസായിട്ട് കഴിക്കാനൊക്കെ ഉള്ളൂ.
പക്ഷെ ഇതെല്ലാം കാഴ്ച ഒരു സമയമായിട്ടില്ല. അങ്ങനെയാണ് ഇതെല്ലാം ഈ ഐസ്ക്രീം ഫുഡായാലും ഈ പറഞ്ഞ അച്ചാച്ചെരു ആയാലും എല്ലാം കാണാമായിരുന്നു.
കായ്ക്ക് പൂ പൂ കായ് കായ്ക്ക് കായ്ക്കും കായ്ക്കുന്നേ ഉള്ളത്, കായ്ക്കാറായതേ ഉള്ളൂ.
ഇതെല്ലാം പൊടിച്ച് വരുന്നതേ ഉള്ളൂ. ഈ നഴ്സറിയിൽ പ്രേക്ഷകർ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു പെടയ്ക്കേണ്ട സാധനമുണ്ട്. നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി ദിനം കഴിക്കുന്ന ഒരു ഫ്രൂട്ട് ഇവിടെ ഉണ്ട്. അതെന്താണെന്ന് ചോദിക്കാം. അത് ഏതാണ് കേട്ടോ മമ്മൂട്ടി കഴിക്കുന്ന?
ഇത് അരസാ പോയി, അരസാ പോയി അത് ജ്യൂസ് അരസാ പോയി ജ്യൂസൊക്കെ അരസാ പോയി അരസാ പോയി.
രസപോയി. ഓ രസപോയി, അരസാ പോയി.
ഇതിലെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ഇത് ഫ്ലവർ ഓറഞ്ച് കണക്കിനെ ഇരിക്കും.
ആ
ഇത് കാ പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നല്ല മണമായിരിക്കും.
ഓ ഓ ഓ ഓ ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതാ വേറെ തന്നെ ജ്യൂസ് അടിക്കാനായിട്ട് എടുക്കത്തില്ല.
വേറെ എന്തൊക്കെയാണ് പ്രത്യേകത? അല്ല, നമ്മൾ ഈ കുങ്കുമപ്പൂ കഴിക്കുന്ന ഇതെന്തിനാ എന്തിനാ ശരിക്കും?
അതല്ല, അതൊന്നുമില്ല. അത് ഒരു ജ്യൂസ് വെറൈറ്റി ജ്യൂസാണ്.
ആരോഗ്യത്തിനാണോ, കളറാണോ, അല്ല നമ്മുടെ യൗവനം കാത്തു അങ്ങനെ
വെറൈറ്റി അങ്ങനൊന്നുമില്ല. ഇത് വെറൈറ്റി ജ്യൂസായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. ജ്യൂസ് നമുക്ക് വേറെ ഫ്ലവർ ചേർക്കേണ്ട, നല്ല മണമായിരിക്കും. ഏത് അതിൻ്റെ വിലയൊന്നും കിട്ടത്തില്ല, വലിയ വിലയൊന്നും കണ്ടിട്ട് കാ പിടിച്ച് കഴിഞ്ഞാലേ ഒരാഴ്ച രണ്ടാഴ്ചക്ക് ഇത് കിട്ടത്തുള്ളത്.
വിലയുണ്ടോ? നല്ല വിലയാണത്. ആ അതിന് മമ്മൂട്ടി ചൂസ് ചെയ്ത് കഴിക്കാൻ കാരണം എന്താ?
പുള്ളിയൊക്കെ അത് കഴിക്കുന്നതാണ് പറയുന്നത്.
ആണോ? ഓ അത് ശരി.
ഇത് ജ്യൂസ് എടുക്കത്തുള്ളൂ, ഒറിജിനൽ സാധനങ്ങളല്ലേ, ഫ്ലവറും ചേർക്കുന്നില്ലല്ലോ.
ഓ ഓ അത് ശരി അത് ശരി.
ജ്യൂസല്ല, നമുക്ക് സ്കോഷായിട്ട് കഴിക്കാം.
ദോഷമായിട്ട് കഴിക്കാൻ പറ്റും. ഇനി മമ്മൂട്ടി പോലെ ഇനി മോഹൻലാൽ കഴിക്കുന്ന എന്തെങ്കിലും സംഭവം ഇവിടെ ഉണ്ടോ?
അത്
ഇവിടെ നമുക്ക് ഐറ്റംസ് ഒരുപാട് ഉള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് ഡീറ്റെയിൽ ചോദിക്കാൻ പറ്റില്ല. കാരണം പത്ത് എപ്പിസോഡായാലും തീരാത്ത അത്രയും ഐറ്റംസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് പേരൊക്കെ അറിഞ്ഞ് ഒന്ന് കണ്ട് കേട്ടൊക്കെ പോവാം നമുക്ക്. അപ്പൊ ഇത് ഇത് ഡുക്കു എന്ന് പറയുന്ന ഒരു തരം വൃക്ഷം.
ഡുക്കു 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 അത് ഗ്രാഫ്റ്റാണ്, അങ്ങനെയായിട്ട് വന്നതാണ് ഡുക്കു ഡുക്കു.
ഇത് മരമായിട്ട് പോകുന്നതാണോ? ആ ഇതും കായ് കായ്ക്കേണ്ട സമയം. ഇത് എത്ര വർഷം കൊടുക്കുന്നതിന്?
ഇത് കായ്ക്കുന്ന സമയം ഇതിപ്പോൾ മൂന്ന് വർഷം ആയതാണ് കായ്ക്കാറായി.
മൂന്ന് വർഷം ആയുമ്പം ഇത്ര, മൂന്ന് വർഷം ഇത്ര വളരുള്ളൂ.
ആ മൂന്ന് വർഷം ആയതാണ്, ഗ്രാഫ്റ്റ് ചെയ്തത് മൂന്ന് വർഷം ആയതാണ്.
അത് എന്നാലും മൂന്ന് വർഷം ഇത്ര വളരുള്ളൂ അല്ലേ?
ആ എത്ര ആയിട്ടുണ്ട് മൂന്ന് വർഷം കവറിലിരിക്കുകയല്ലേ.
ഓ ഇതെവിടെ നിന്നാണ് വരുന്നത്?
ഓസ്ട്രേലിയൻ ഫ്രൂട്ടാണ് മിക്കഡോമി, ഓസ്ട്രേലിയൻ മിക്കഡോമി
ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നതാണ്. ഇത് അവിടെ നിന്ന് ആരിത് ഈ ഈ പറഞ്ഞ ഡുക്കു ആയാലും ഈ പറഞ്ഞ കുറെ മമ്മൂട്ടി കഴിക്കുന്ന പല ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? അവിടെ നിന്ന് വിദേശത്താണ്.
വിദേശ ഫ്രൂട്ടാണ് അതെല്ലാം.
ഇതെങ്ങനെ നിങ്ങൾ വരുത്തിക്കുന്നത്? എങ്ങനെ
അതിപ്പോൾ നമുക്ക് പാല നഴ്സറികളുണ്ടല്ലോ, പാലയിൽ നിന്ന് അവിടെ നിന്ന് സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നത്. കോട്ടയം, പാല അവിടെ നിന്ന് എടുക്കാന്നുള്ളത്, നഴ്സറി എടുക്കാന്നുള്ളത്.
ഓർഡർ കൊടുത്ത് വരുത്തിക്കും? അത് എല്ലായിടത്തും ഇങ്ങനത്തെ സംഭവങ്ങളില്ലല്ലോ
ഇത് സെഡേർബ ചെറി എന്നാണ്. ചെറിയ ഈ സെഡേർബ ചെറി, ഈ സെഡേർബ ചെറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെഡേർബ ചെറി ചെറി
ചെറിയിടത്. അപ്പൊ കേട്ടോണം, ബുദ്ധി ഇല്ലാത്തവർക്കല്ല, ബുദ്ധി കുറഞ്ഞവർക്ക് ബുദ്ധി അല്പം കൂടാനായിട്ടുള്ള പഴമാണ് ഈ പറയുന്നത്.
സെഡ സെഡേർബ ചെറി സെഡേർബ ചെറി ചെറിയാണ്, ചെടി കിടക്കത്തില്ല, കായ കായില്ല, കായില്ല പിള്ളേരൊക്കെ പറിച്ചു പോകും.
എന്തൊ യൗവനം കാത്തു സൂക്ഷിക്കുന്ന പറ്റിയ പഴവർഗ്ഗങ്ങളെല്ലാം ഉണ്ടോ?
അതൊന്നുമില്ല.
ഹെൽത്ത് ഹെൽത്ത്
വാ
ഇതിപ്പോ കണ്ടായിരുന്നു ചെയ്യണത് ചെറിയ പേരൊക്കെ. ഇതിപ്പോ പൊടിക്കേണ്ട സമയമായോ?
അത് കായുണ്ട്, കായെല്ലാം കഴിഞ്ഞത്
നമുക്കൊരു കാ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഇത്രയും നേരമായി ഒരു കാ ഇതുവരെ കാ കഴിഞ്ഞു പോയതാണ്.
കഴിഞ്ഞു പോയി.
ലോകത്തിലെ ഏറ്റവും ചെറിയ പേര. നമ്മൾ സാധാരണ ഒരു അല്പം കൂടെ വലുതാവേണ്ട കണ്ടിട്ടുള്ളത്. ഇതിപ്പോ നല്ല ചെറിയ പേരയാണ്.
ഈ പേരയ്ക്ക് ചെറുതായിരിക്കും, കടുവിൻ്റെ അത്ര കടുവിൻ്റെ അത്രയാണത്തുള്ളൂ.
പേരൊക്കെ ചെറുതായിരിക്കും. ഇത് മാത്രമേ ഉള്ളൂ.
അതുപോലെ ലിപ്പോട്ടി
ആ, ഇത് മറ്റേ ചെറിയ ഇതുപോലെ ഞാറപ്പഴം പോലെ.
നമ്മളാ ഞാറക്കാനൊക്കെ ഞാറ ഞാറപ്പഴം കണക്കിരിക്കും.
ഞാറപ്പഴം തന്നെ അല്ലേ?
ഞാറപ്പഴം തന്നെ ലിപ്പോട്ടി ഞാറപ്പഴം തന്നെ. ഇത് കാ പിടിച്ച് സീസൺ കഴിഞ്ഞല്ലേ, കാ പിടിച്ച് ഇനിയിപ്പോൾ ജനുവരി ഫെബ്രുവരി ഒക്കെ കായ്ച്ചു തുടങ്ങത്തില്ലല്ലോ.
നന്നായിട്ട് നല്ല വളർന്നു നിൽക്കുന്ന
ഇത് ഇത് ലോങ് സെറ്റ് ആണ്, ലോങ് സെറ്റ് എല്ലാം ചെറിയ കാ വലിയ കാ long set long set long set ആണ് പേര്.
ലോങ് സെറ്റ്, പേര് പോലെ തന്നെ long set.
ഇത് ഗ്രാഫ്റ്റാണ്, ഇത് പിടിക്കാറായിട്ടുണ്ട്. അവിടെ കാശ് ഉമ്മാരുടെ കൊണ്ടുപോയി.
ശരിക്കും ഈ പറഞ്ഞ കുറേ ഫ്രൂട്ട്സ് ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു. ഇതൊന്ന് മാർക്കറ്റിൽ കാണുന്നുണ്ടോ? വലിയ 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 വലിയ
മാർക്കറ്റിൽ മാർക്കറ്റിൽ കിട്ടത്തില്ല, മാർക്കറ്റിൽ കിട്ടത്തില്ല, മാർക്കറ്റ് ആയിട്ടില്ല, ഇതൊന്നും മാർക്കറ്റിലായിട്ടില്ല. ഇങ്ങനെ ഇരിക്കുന്ന മാർക്കറ്റിൽ വരെ ആർക്കും കണ്ടിട്ടില്ല.
നിങ്ങളും കണ്ടിട്ടില്ല.
ലോങ് സെറ്റ് ഞാൻ കണ്ടിട്ടില്ല. കാ ഉണ്ട്, ഞാൻ കണ്ടു, ഇവിടെ പിടിച്ച് കണ്ടിട്ടില്ല.
അപ്പൊ നിങ്ങൾ എങ്ങനെ വില നിശ്ചയിക്കുന്നത് എങ്ങനെയാ?
വില നമുക്ക് ഗ്രാഫ്റ്റൊക്കെ വരുന്ന തൈ നമുക്കറിയാലോ, നമ്മൾ വളർത്തുന്ന തൈ വലുതാക്കി വരുന്ന തൈ നമ്മൾ നമ്മളുടെ റേറ്റിൽ റേറ്റിൽ കൊടുക്കും.
ആ ആ ഇപ്പൊ നില നിലവിലുള്ള ഏറ്റവും വില കൂടിയ ഫ്രൂട്ട് ഏതാ? ഒരു കിലോയ്ക്ക് ഏറ്റവും വില കൂടിയ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട്
ഡ്രാഗൺ ഫ്രൂട്ടില്ല വില കൂടി നമുക്ക് ഏറ്റവും നല്ല ഫ്രൂട്ട്സ് ഇതാണ് മറ്റേ കെപ്പലാണ്.
കപ്പൽ എത്ര രൂപ കിലോ?
കെപ്പൽ വില കറക്റ്റ് നമുക്കില്ല, മാർക്കറ്റ് നമുക്കറിയില്ലല്ലോ.
ഓ, ഏറ്റവും വില ഈ വിപണി കിട്ടുന്ന ഏറ്റവും വില കൂടിയ ഫ്രൂട്ട്സ് അല്ലേ?
കെപ്പലാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്. വില ഏറ്റവും കൂടുതൽ കെപ്പലാണ്.
അതിവിടെ ഉണ്ട്.
കെപ്പലുണ്ട്, നമുക്ക് പൂത്ത അവിടെ കാണിച്ചു തരാം.
ഓക്കെ,
ഇത് പുല റംബുട്ടാനിൽ തന്നെ നമുക്ക് വെറൈറ്റി റംബുട്ടാനാണ് ഇത്.
അപ്പൊ ഞാൻ ഇതെടുത്ത് ചോദിക്കാം.
ഇല്ല ആ പൊളി
ഇത് കേട്ടോ, റംബൂട്ടാൻ കെ ജി ടെൻ. ഇതെന്താ കേട്ടോ റംബൂട്ടാൻ?
പത്ത് ഇത് കെ ജി പത്തെണ്ണം ഒരു കിലോ വരും.
ഒരു കിലോ
റംബുട്ടാൻ പത്തെണ്ണം വരും. കെ ജി ടെൻ ടെൻ പത്തെണ്ണം ഒരു കിലോ.
ഒരു കിലോ പത്തെണ്ണം വരും.
ആ പത്തെണ്ണം അത് കെ ജി ടെൻ.
അത് ഓക്കെ, കെ ജി ടെൻ എന്ന് വരുന്നുണ്ട്.
ആ കായ്ക്ക് പത്തെണ്ണം അത് അത് അധികം വരും.
ഇത് കായ്ക്കുമ്പോഴും പത്തെണ്ണം
പത്തെണ്ണം നമ്മളെ മാർക്കറ്റിൽ കറക്റ്റ് ആവില്ല, വിളവല്ലോ അതിൽ കൂടുതലായിരിക്കും. പത്ത് പതിനഞ്ചൊക്കെ അല്ല, അങ്ങനെയല്ല, പത്ത് കായ എടുത്താൽ ഒരു കിലോ കിട്ടും.
പത്തെണ്ണം പിന്നെ കായ്ക്കില്ല.
അത് കെ ജി ടെൻ
ഓ, റംബൂട്ടാൻ ഇത് ഇത് പൊട്ടിച്ച് വെച്ചിരിക്കുന്നതാണോ അതോ ഫുൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലേ?
അല്ല, അത് ഫ്രൂട്ട്സിൻ്റെ ഫോട്ടോയാണ്. അത് കേട്ടത് ബഡാണത്. K G ten
K G ten rambutan പോലെ ഇരിക്കുന്നുണ്ട്.
മാവിൻ്റെ ഓരോ വെറൈറ്റികളാണ് അതെല്ലാം.
ഇത് നമ്മുടെ നാട്ടുമാവാണോ?
ഓരോ മാവുകളാണ്. അത് ദസരി എന്നുള്ള മാവുണ്ട്. ദസരി ദസരി മാംഗോ,
ഗസരി, ദസരിയാണ്, ഗസരിയാണ്.
ദസരി ദസരി
ഓ, പേരുകൾ ദസരി മാംഗോ. പിന്നെ
കോട്ട് കോട്ടുകോണം, അതിലെ കോട്ടുകോണം ചെറുതൊക്കെയാണ്.
ഇപ്പൊ ഈ ദസരിയും കോട്ടുകോണും നമ്മൾ എന്താ വ്യത്യാസം എങ്ങനെ അറിയാൻ പറ്റും ചേട്ടൻ? ഇപ്പൊ ഒരു പെട്ടെന്ന് ഒരാൾ വന്ന് ദസരിയും കോട്ടുകോണം രണ്ട് ഏകദേശം
അത് കോട്ടുകോണമുള്ള ഗ്രാ ഇല ഇല നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ആ
ഇല ഇലകളെ നോക്കി
അപ്പൊ രണ്ടു മൂന്ന് ഇല എടുത്ത് വെച്ചാൽ ചേട്ടാ ഇല കൊണ്ട് കണ്ടുപിടിക്കും, അറിയാൻ പറ്റും അല്ലേ?
നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇല അറിയാൻ പറ്റും. ഓരോ വർഷം ഇതല്ലേ കോട്ടുകോണം.
ഇത് ദസരി, ഇത് കോട്ടുകോണം.
പിന്നെ ഇതുണ്ട്,
കീട ഇത് വരുന്ന അടിക്കുന്നുണ്ട് മരുന്ന്. ഇതൊക്കെ ഇപ്പോഴേ ഉടനെ കാച്ചു തുടങ്ങുമോ?
ഇത് ഇത് ഒരു രണ്ട് വർഷം എടുക്കും. ബഡാണ്, രണ്ട് വർഷം എടുക്കും കായ്ക്ക്.
ഇനി നമുക്കിത് എവിടെ കായ ഉള്ളത് കാണിച്ചു തരുമോ? ഇച്ചിരി കുറേ മരങ്ങൾ കണ്ടു, ഒരു കായ ഒന്ന് കണ്ടിരുന്നെങ്കിൽ.
അപ്പോൾ കാണിച്ചു വാ വാ.
മുള്ളുണ്ടല്ലേ? നമ്മൾ സാധാ നാരങ്ങ തന്നെ കേട്ടോ.
ആ, സാധാ നാരങ്ങ.
ഇത് ന- ചോദിക്കാം. ആ, ഇത് സാധാ നാരങ്ങയാണ് കേട്ടോ.
സാധാ നാരങ്ങ തന്നെയാണ്, സാധാ നാരങ്ങ തന്നെയാണത്. ഇതൊരു രണ്ട് രണ്ട് വർഷമൊക്കെ ഒന്നര വർഷമൊക്കെ ആയതാണ്. ഇത് കായുണ്ട്, പിള്ളേരെ വെച്ചിക്കൊണ്ട് പോകും.
ഓ ഓ ആ റോഡിൽ കൂടെ പോകുമ്പോൾ ഇവിടെ അതിന് ബ- സൂക്ഷിക്കാൻ ആളില്ല.
അല്ല, പിള്ളേരല്ല, പിള്ളേരെ വെച്ചിക്കൊണ്ട് നമ്മളാരും കാണാറില്ലല്ലേ. അതുകൊണ്ട് അത് നോനി, അതൊക്കെ അറിയാം നോനിയൊക്കെ.
ഓ, അത് ശരി. നോനി.
നോനിയുണ്ട്. തിരക്കറിഞ്ഞല്ലോ, നിങ്ങളും തിരക്കറിഞ്ഞു.